പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈക്കോടതി ജഡ്ജിമാരുടെ പെൻഷൻ ആനുകൂല്യങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud. ജീവിതകാലം മുഴുവൻ ജില്ലാ കോടതിയിൽ ചിലവഴിച്ച് ഹൈക്കോടതി ജഡ്ജിമാരായി വിരമിക്കുന്നവർക്ക് പെൻഷനായി ലഭിക്കുന്നത് വെറും 25,000 രൂപയിൽ താഴെയാണെന്ന് അഭിപ്രായപ്പെട്ട ചീഫ് ജസ്റ്റിസ് ഈ പ്രശ്നത്തിന് ഉടനടി പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൈക്കോടതി ജഡ്ജിമാരായി നിയമിതരാകുന്ന ജില്ലാ ജഡ്ജിമാരുടെ പെൻഷൻ സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കെ പരമേശ്വർ ഉന്നയിച്ച പരാതിയിന്മേലാണ് ചീഫ് ജസ്റ്റിസിന്റെ പരാമർശം. ഒരായുഷ്കാലം മുഴുവൻ ജില്ലാ ജുഡീഷ്യറിയിൽ ചിലവഴിച്ച് ഹൈക്കോടതി ജഡ്ജിമാരായി വിരമിക്കുന്ന ജഡ്ജിമാർക്ക് പെൻഷൻ തുകയായി ലഭിക്കുന്നത് 15,000 മുതൽ 25,000 രൂപ വരെയാണ്. ഇത് വളരെ തുച്ഛമായ തുകയാണ്. എങ്ങനെയാണ് ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിക്ക് ഈ തുക ഉപയോഗിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുക എന്നാണ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. ജില്ലാ ജഡ്ജിമാരുടെ സമൂഹത്തിലെ സ്ഥാനത്തിനനുസരിച്ച് പെൻഷൻ തുക ഉയർത്തണമെന്ന് കോടതിയോട് വാദിച്ചു. കേന്ദ്ര സർക്കാരിന് വേണ്ടി attorney general R Venkataramani, solicitor general Tushar Mehta എന്നിവർ കോടതിയിൽ ഹാജരായി. ഇവരോട് ഈ വിഷയത്തിൽ നീതിയുക്തമായ തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് ജസ്റ്റിസ് ഈ കേസിന്റെ എന്താവശ്യത്തിനും കോടതിയുടെ ഔദ്യോഗിക ഓഫീസുകൾ ഉദ്യോഗസ്ഥർക്ക് ഉപയോഗിക്കാമെന്നും അഭിപ്രായപ്പെട്ടു. എന്നാൽ വലിയ സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണമാകുന്ന ഇത്തരം വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ കൂടുതൽ സമയം വേണമെന്ന് AG കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ വേഗം തന്നെ തീരുമാനം കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ട് ചീഫ് ജസ്റ്റിസ്. ഇപ്പോൾ തന്നെ ഈ വിഷയത്തിൽ പരിഹാരം ആവശ്യപ്പെട്ട് നിരവധി പരാതികൾ കോടതിയുടെ പക്കലുണ്ടെന്ന് പറഞ്ഞ ചീഫ് ജസ്റ്റിസ് അടിയന്തരമായി പരിഹാരം കണ്ടെത്താൻ AGയോട് അഭ്യർത്ഥിച്ചു. തുടർവാദങ്ങൾ കേൾക്കാൻ കേസ് ഈ മാസം 27-ലേക്ക് മാറ്റിവെച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.